കാർഗിൽ സ്മൃതി യാത്രയ്ക്ക് സ്വീകരണം നൽകി. കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗിന്റെ നേതൃത്വത്തിൽ നടത്തിയ സ്മൃതി യാത്രയ്ക്കാണ് ഓച്ചിറയിൽ സ്വീകരണം നൽകി. കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗിന്റെ നേതൃത്വത്തിലാണ് കാർഗിൽ സ്മൃതിയാത്ര സംഘടിപ്പിച്ചത്. കരുനാഗപ്പള്ളി താലൂക്ക് യുദ്ധസ്മാരകത്തിൽ നിന്ന് പുഷ്പാർച്ചനയോടെ ആരംഭിച്ച സ്മൃതിയാത്രയ്ക്കാണ് ഓച്ചിറയിൽ സ്വീകരണം നൽകിയത്. ക്ലാപ്പന, ആലപ്പാട്, കെ.എസ്. പുരം എന്നിവിടങ്ങളിലും സ്വീകരണം നൽകി. എക്സ് സർവീസ് ലീഗ് കരുനാഗപ്പള്ളി താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്നുമാണ് സ്മൃതിയാത്ര ആരംഭിച്ചത്. താലൂക്ക് യുദ്ധസ്മാരകത്തിൽ പുഷ്പാർച്ചന, ഉദ്ഘാടനം എന്നിവ നടന്നു. ഇതിനുശേഷം ഓച്ചിറയിലെത്തിയപ്പോഴാണ് എക്സ് സർവീസ് ലീഗിന്റെ നേതൃത്വത്തിൽ ആവേശകരമായ സ്വീകരണം നൽകിയത്.
बोलो भारत माता की! बोलो भारत माता की! बोलो भारत माता की! कारगिल विजय दिवस!
താലൂക്ക് സെക്രട്ടറി എൻ ജനാർദ്ദനൻ പിള്ളയുടെ നേതൃത്വത്തിലാണ് എക്സ് സർവീസ് ലീഗിന്റെ സ്മൃതിയാത്ര പര്യടനം നടത്തിയത്.
കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്ത് വീരചരമം പ്രാപിച്ച ധീരസൈനികരുടെ ഓർമ്മയ്ക്കായി നമ്മൾ നടത്തുന്ന ഈ ആദരാഞ്ജലികളും പ്രണാമവും അർപ്പിച്ചുകൊണ്ട് ഓച്ചിറ യൂണിറ്റിന്റെ സ്മൃതി മണ്ഡപത്തിൽ പ്രണാമം അർപ്പിക്കാൻ നമ്മൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും വിജയ ദിവസത്തിന്റെയും നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയ ധീരസൈനികരുടെ ഓർമ്മയ്ക്കായി ഇന്ന് ഈ ദിവസത്തിന്റെ എല്ലാവർക്കും ഹൃദയംഗമായ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
News bureau, Ochira.